മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ആനച്ചാൽ ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമ്പോഴൊക്കെയും ആനച്ചാൽ ടൗണിൽ ഗതാഗതക്കുരുക്ക് പതിവാണ്. പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതാണ് ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം. ആനച്ചാൽ രണ്ടാം മൈൽ റോഡിലും ഗതാഗതക്കുരുക്ക് പ്രതിസന്ധിയാകുന്നുണ്ട്. വേഗത്തിൽ വളരുന്ന ജില്ലയിലെ ടൗണുകളിലൊന്നാണ് ആനച്ചാൽ. തിരക്കുള്ള ദിവസങ്ങളിലെ ഗതാഗതക്കുരുക്കാണ് ആനച്ചാൽ ടൗൺ നേരിടുന്ന വെല്ലുവിളി. വിനോദസഞ്ചാരികളേറുന്നതോടെ വാഹനപ്പെരുപ്പത്താൽ ടൗണിൽ കുരുക്ക് മുറുകും. കാൽനട യാത്രികർക്കും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കുമൊക്കെ തിരക്കുള്ള ദിവസങ്ങളിലെ അഴിയാത്ത കുരുക്ക് വലിയ ബുദ്ധിമുട്ട് ജനിപ്പിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
ഇത് വരുന്നവനും പോകുന്നവനും ഇങ്ങോട്ട് ഇതേപോലത്തെ ട്രാഫിക് ജാമുള്ള ഒരു സ്ഥലം എങ്ങും ഞാൻ ഈ അടുത്തിടെയെങ്ങും കണ്ടിട്ടില്ല ഈ ഇടുക്കി ജില്ലയിൽ. അതേപോലത്തെ ട്രാഫിക് ജാമാണ്. ഇവിടെ ഒരു ഫ്ലൈ ഓവർ തയ്യാറാക്കാൻ സർക്കാരിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതേപോലെയാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്ന് അടിയുന്ന സ്ഥലവും ഇവിടെയാണ്. മനസ്സിലായോ?
ടൂറിസ്റ്റുകളുടെ കേന്ദ്രമാണ് ഇവിടെ.
അതെ, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, പോണ്ടിച്ചേരിയിൽ നിന്ന് എല്ലാം വരുന്ന ജംഗ്ഷൻ ഈ ആനച്ചാൽ സിറ്റിയാണ്.
അവരെ നമുക്ക്
ആനച്ചാൽ ഇരുട്ടുകാനം, ആനച്ചാൽ രണ്ടാം മൈൽ, ആനച്ചാൽ മുതുവാൻകുടി റോഡുകൾ സംഗമിക്കുന്ന റോഡിന് മധ്യഭാഗത്ത് പലപ്പോഴും വാഹനയാത്രികർ തമ്മിലുള്ള വാക്കുതർക്കം പതിവാണ്. പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതാണ് ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമെന്നും നാട്ടുകാർ പറഞ്ഞു.
മൂന്നാറിലേക്കുള്ള ടൂറിസ്റ്റ് പ്രവാഹം ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും ആനച്ചാൽ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ അതീവ ജാഗ്രതയോടുകൂടി ഇത് ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിരന്തരം പ്രശ്നങ്ങളാണ് ഇവിടെ. വീതിയുടെ പ്രശ്നമുണ്ട്. വഴിയുടെ വീതി കൂടുതൽ ആവശ്യമാണ്. അതിൻ്റെ ക്രമീകരണങ്ങൾ പഞ്ചായത്തും PWDയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ താമസിയാതെ തന്നെ അതിൻ്റെ എല്ലാം തീരുമാനമാകും. പക്ഷെ അതുപോലെ ഇപ്പോൾ മൂന്നാറിലേക്കുള്ള വലിയ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രതയോടുകൂടി ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായ അവരുടെ പ്രവർത്തനം നടത്തി ഈ ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
ടൗണിലൂടെ കടന്നുപോകുന്ന ബസ്സുകൾ ആളുകളെ കയറ്റാനും ഇറക്കാനും പാടുപെടുന്നുണ്ട്. പാർക്കിങ്ങിന് ഇടമില്ലാതെ വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് വ്യാപാരികൾക്കും തിരിച്ചടിയാണ്. ടൗണിനോട് ചേർന്നുള്ള ആൽത്തറ ജംഗ്ഷൻ ഭാഗത്തും തിരക്കേറുന്നതോടെ അഴിയാക്കുരുക്കാണ്. ഇത് കുഞ്ചിത്തണ്ണി ഭാഗത്ത് നിന്ന് ആടിറ്റുകയറ്റം കയറി വരുന്ന വാഹനങ്ങൾക്ക് വെല്ലുവിളിയാകുന്നു. ആനച്ചാൽ രണ്ടാം മൈൽ റോഡിലെ ഗതാഗതക്കുരുക്കും പ്രതിസന്ധിയാകുന്നുണ്ട്. തിരക്കേറുന്ന സമയങ്ങളിൽ ആനച്ചാലിലും സമീപ പ്രദേശങ്ങളിലും ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്കഴിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ആവശ്യം.